ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യം തന്നെ നൈതിക്കുട്ടൻ ഉറങ്ങുന്നതാണ് കാണിക്കുന്നത്. കാരണം ഈ വീഡിയോൻ്റെ ആദ്യവും അവസാനവും മാത്രമേ നൈതിക്കുട്ടന് റോളുള്ളൂ. കാരണം അവന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കുഞ്ഞു സർപ്രൈസ് ഉണ്ടാക്കുകയാണ്. ആൾ ക്രിസ്മസ് ട്രീയും ഗിഫ്റ്റ് അതൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്തവണ നൈതിക്കുട്ടന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ക്രിസ്മസ് ട്രീ സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തലേ ദിവസം പോയി ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഈ കാർഡ്ബോർഡ് നമ്മൾ വലിയൊരു കാർഡ്ബോർഡ് സംഘടിപ്പിച്ച് അതിനനുസരിച്ചിട്ടുള്ള മെഷർമെൻ്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഓരോന്നോരോന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്തത്.
നമ്മൾ ക്രിസ്മസ് ട്രീ റെഡിയാക്കാൻ പോലാണ്.
എന്തുകൊണ്ട് ക്രിസ്മസ് ട്രീ വാങ്ങിയില്ല?
Oh my god, Christmas tree നമ്മൾ ബാംഗ്ലൂരാണുള്ളത്. ബാംഗ്ലൂരുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ മൊത്തം അന്വേഷിച്ചു. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ക്രിസ്മസ് ട്രീ നമുക്ക് വേണ്ട രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ അതേ സൈസ് നമ്മൾ താല്പര്യമുള്ള സൈസിലേക്ക് വാങ്ങണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപയുണ്ട്. സോ നമ്മൾ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിക്കൂടാന്ന്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്, നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് സായിജു പറഞ്ഞ പോലെ ഞങ്ങൾ കുറേ കടയിൽ അന്വേഷിച്ചു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ക്രിസ്മസ് ട്രീക്കൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാന്നുള്ള ഡിസിഷനിലേക്ക് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിൽ പക്ഷേ നല്ല നല്ല ഭംഗിയിൽ അത് ഔട്ട്കം നല്ല ഭംഗിയിൽ കിട്ടുന്ന രീതിയിലുള്ളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ കടയിൽ കയറിയിട്ടാണ് ഇതിൻ്റെ ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ വാങ്ങുന്നത്. കാരണം ഓരോ ഷോപ്പിലും ഓരോ റേറ്റ് ആയിരുന്നു. ഈ നമ്മൾ ഈ കാർഡ്ബോർഡിനിങ്ങനെ ചുറ്റിയെടുക്കുന്ന ആ ഒരു ഗ്രീൻ കളറുള്ള ആ ഒരു ക്രിസ്മസ് ട്രീൻ്റെ എഫക്റ്റ് കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിന് പല കടകളിലും പല റേറ്റ്. ഒരു പീസിന് നാൽപ്പത് രൂപ, അറുപത് രൂപ, എൺപത് രൂപ അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്.
പണ്ടില്ലേ, അതായത് ഞങ്ങൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രോജക്റ്റൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഞങ്ങളൊരു കാറൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ സാധനം ഉണ്ടാക്കിയെടുക്കാൻ രാവും പകലും ഇല്ലാണ്ട് അധ്വാനിക്കുന്ന കണ്ടിട്ട് പിള്ളമാരെ എനിക്ക് പേരിട്ടത് ബംഗാളി എന്നായിരുന്നു.
അത് സാഹചര്യം എപ്പോഴും അങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിനുവേണ്ടി എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശരി എന്നാൽ നമുക്ക് ഉണ്ടാക്കാം, നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാമെന്നുള്ള ഡിസിഷനിലേക്ക് വന്നത്. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ നമുക്ക് ഔട്ട്കം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച ആ ഒരു ക്രിസ്മസ് ട്രീനേക്കാളും ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ. ഞങ്ങൾ പണ്ട് ഈ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആകുന്നതിന് മുന്നേ നമ്മളിങ്ങനെ പറയായിരുന്നു, നമുക്ക് പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷം എല്ലാ ഫെസ്റ്റിവൽസും നമുക്ക് പറ്റുന്നത് പോലെ ആഘോഷിക്കണം എന്ന് പറയായിരുന്നു. ഓണവും വിഷുവൊക്കെ നമ്മൾ എന്തായാലും ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യും. അതല്ലാതെ ഈ ക്രിസ്മസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊണ്ട് ആവുന്നത് പോലെ ചെയ്യണം നമ്മൾ പറയുമായിരുന്നു. ഞങ്ങളിത് ഉണ്ടാക്കുന്നത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഈ ഒരു കട്ടിങ് പാർട്ടൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതിനിടയിൽ നല്ല ടയർഡ്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി കുറച്ച് ലെമൺ ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ സെറ്റായി. സായുജ് തന്നെയായിരുന്നു മാക്സിമം എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് അസിസ്റ്റൻ്റായി നിന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു ചെയ്തത്. എന്നെ കൊണ്ട് അതേ പറ്റിയിട്ടുണ്ടായാലും. പക്ഷേ ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നല്ലോണം ഹെൽപ്പ് ചെയ്തു. അതല്ലാണ്ട് ഈ കട്ടിങ്ങൊക്കെ സായുജ് ഒറ്റക്കാണ് ചെയ്തത്. ഈ കാർഡ്ബോർഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ നമ്മൾ വാങ്ങിയ ബ്ലേഡിന് അത്രയും ഷാർപ്നെസ് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി.
അങ്ങനെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ട്രയാങ്കിളിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ ബാക്കിയുള്ള ട്രയാങ്കിൾസൊക്കെ കട്ട് ചെയ്തെടുത്ത് ഏകദേശം ഒൻപത് ട്രയാങ്കിൾസ് വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കിയത്.
പിന്നെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച പീസസ് എല്ലാം ഒരുമിച്ച് വെച്ച് അതിന് സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു. പിന്നെ നമ്മൾ വേറൊരു കാർഡ്ബോർഡ് പീസിനെ കൊണ്ട് സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ അടിയിലൊരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ രണ്ട് ദിവസമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനുള്ള കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചും കൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് രണ്ട് ദിവസമായി ചെയ്യണ ചെയ്യേണ്ടി വന്നതിനുള്ള. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത് ഫിനിഷ് ചെയ്യണമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് ദിവസം എടുക്കേണ്ടി വന്നത്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് റീസൺ എന്നുള്ളത്.
ആദ്യത്തെ ദിവസം നമ്മൾ ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ തുടങ്ങുന്നത് തന്നെ നല്ല ലേറ്റായിട്ടാണ്. നൈതിക്കുട്ടൻ ഉറങ്ങുന്നേ ഉണ്ടായില്ല. അവൻ ഉറക്കിയതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് സർപ്രൈസ് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, അവൻ എൻഗേജ് ചെയ്യിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് സമയം നമ്മൾ പറയുന്നതൊക്കെ അവൻ കേൾക്കും. പിന്നെ അവൻ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ നമ്മൾ വിചാരിച്ച പോലെയൊന്നും ഈ ഒരു പ്ലാൻ നടക്കില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അവനെ ഉറക്കി എന്നിട്ടാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയത്. ആദ്യത്തെ ഞാൻ പറഞ്ഞതല്ല, ഈ കട്ടിങ്ങിൻ്റെ പാർട്ട് മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഡെക്കറേഷൻ പാർട്ട് ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. അത് കുറച്ചും കൂടി എളുപ്പമാണല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ ഒരു പാർട്ടിന് വേണ്ടി എക്സൈറ്റഡ് ആയിരുന്നു ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആദ്യം ഈ ക്രിസ്മസ് ട്രീൻ്റെ ആ ഒരു കോൺ ഷേപ്പ് ഉണ്ടാക്കിയെടുത്ത് പിന്നെയാണ് മനസ്സിലായത് നമ്മളെ കയ്യിലുള്ള കാർഡ്ബോർഡിനെ കൊണ്ട് ഈ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട സർക്കിൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും താഴെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ ഉള്ള സെക്യൂരിറ്റീസിൻ്റെ അടുത്ത് പോയി, രാത്രിയായിരുന്നു പക്ഷേ എങ്കിലും അവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരോട് ചോദിച്ച് അങ്ങനെ വീണ്ടും ഒരു കാർഡ്ബോർഡ് സംഘടിപ്പിച്ചു തന്നവർ. അത് വെച്ചാണ് നമ്മൾ ഈ ഒരു സർക്കിൾ പാർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെടി വെച്ച സ്ഥലത്താണ്, നമുക്കൊരു പ്ലാന്റ് ഉണ്ട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ, ഇൻഡോർ പ്ലാന്റ്. അപ്പോൾ അത് വെച്ച സ്ഥലത്താണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ട്രീ വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ പ്ലാന്റൊക്കെ എടുത്ത് മാറ്റി പിന്നെ നമ്മൾ ഈ കോണ് ക്രിസ്മസ് ട്രീൻ്റെ ആ ഒരു ഇത് അതിനകത്തേക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ ഈ ഒരു ഗ്രീൻ കളർ സാധനം ചുറ്റി ചുറ്റി തുടങ്ങിയത്. ഞങ്ങൾ വാങ്ങിയത് പത്ത് പീസായിരുന്നു വാങ്ങിയത്. ഒരു പീസിന് നാൽപ്പത് രൂപ വെച്ചിട്ട് ഞങ്ങൾ പത്ത് പീസാണ് വാങ്ങിയത്. അപ്പോൾ ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കോൺ ഷേപ്പ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഈ ഒരു ഗ്രീനിൻ്റെ ഗ്രീൻ കളർ പീസ് നമ്മളെ കയ്യിലില്ല എന്നുള്ളത്, അതാണ് നമുക്ക് കിട്ടിയ പണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സർപ്രൈസ് നാളെ രാവിലെ, അതായത് ഇതുണ്ടാക്കുന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ നൈതിക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച കാര്യം പൊളിഞ്ഞു.
അപ്പം നമുക്ക് ചെറിയൊരു പണി കിട്ടി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുറ്റുന്ന നമ്മൾ ഈ സാധനമില്ലേ, നമ്മൾ ഷോർട്ടായി പോയി. ഇനിയും ഒരു അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം നമുക്ക് വേണം.
അപ്പോൾ പിന്നെ രാത്രി നല്ല ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ പോയി വാങ്ങാനും ഒന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ അവിടെ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ഇതെന്തായാലും സർപ്രൈസ് ആയിട്ട് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വീണ്ടും ഈ ഒരു ഇങ്ങനെ പകുതി ചുറ്റിയതിനെ നമ്മളെടുത്ത് ബാൽക്കണിയിലേക്ക് വെച്ച് അതിനെ ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് അവിടെ വെച്ചു. രണ്ട് ദിവസത്തേക്ക് ഞാൻ ബാൽക്കണി തുറന്നിട്ടുണ്ടായില്ല, നൈതിക്കുട്ടനത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ ഫ്ലോപ്പായ ക്രിസ്മസ് ട്രീൻ്റെ ആദ്യത്തെ ദിവസമാണിത്. ആദ്യം നമ്മളിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിന് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഓപ്ഷനില്ല നമുക്ക്, കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. ഓൺലൈനായിട്ട് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമൊന്നും അല്ല, നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അതവിടെ ഡ്രോപ്പ് ചെയ്തു. ഇതിനെ നേരെ ബാൽക്കണിയിൽ കൊണ്ടുവച്ച് വീണ്ടും ചെടിയൊക്കെ ഇൻഡോർ പ്ലാന്റൊക്കെ പഴയ പൊസിഷനിലേക്ക് തന്നെ വെച്ച്. കാരണം രാവിലെ എണീക്കുമ്പോൾ നൈതിക്കുട്ടനൊരു സംശയം തോന്നാൻ പാടില്ല. അങ്ങനെ നമ്മൾ ആദ്യത്തെ ദിവസം അങ്ങനെ ഉറങ്ങാൻ പോയി. ഇത് നമ്മളെ രണ്ടാമത്തെ ദിവസമാണ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നതിൻ്റെ. നൈതിക്കൂട്ടൻ ഉറങ്ങി. അപ്പം ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ബാൽക്കണിയിലേക്ക് പോയി അവിടെ വെച്ചിരുന്ന ക്രിസ്മസ് ട്രീനെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഈ ഒരു പൊസിഷനിലേക്ക് തന്നെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ചെടി ഒന്ന് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ചെടിക്ക്. ഈ ഒരു പോട്ടിന് അത്രയും വെയിറ്റില്ല, പക്ഷേ ചെടിക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പകുതി നിർത്തി വെച്ച ക്രിസ്മസ് ട്രീനെ വീണ്ടും അവിടെ തന്നെ വെച്ചു. ഞങ്ങൾ വീണ്ടും ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ഈ ഒരു പീസ്, ഈ ഗ്രീൻ കളറുള്ള പീസ് പന്ത്രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ആ കടയിലുള്ള മുഴുവൻ പീസസും ബാക്കിയുണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റയടിക്ക് വാങ്ങിയിട്ട് വന്നു. കാരണം ഇനി അഥവാ വീണ്ടും ഷോർട്ടായി പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളത് മൊത്തം വാങ്ങി. അപ്പോൾ അത് കറക്റ്റായിരുന്നു. അങ്ങനെ അത് നമ്മൾ ഫുള്ള് റൗണ്ട് ചെയ്തതിന് ശേഷം ഡെക്കറേഷൻ പാർട്ടിലേക്ക് പോയി. ഈ വലിയ ബോൾസും ചെറിയ ബോൾസും എല്ലാം നമ്മൾ ഗോൾഡനും റെഡും കളറിലാണ് എല്ലാം വാങ്ങിയിട്ടുള്ളത്. നമ്മൾ ഈ വാങ്ങിയ ഡെക്കറേഷൻ ഐറ്റംസിനൊന്നും അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, എല്ലാത്തിനും ചെറിയ ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കുറേ കടയിൽ കയറിയിട്ട് ഏറ്റവും റേറ്റ് കുറവുള്ള എടുക്കുന്നതാണ് ഞങ്ങൾ വാങ്ങിയത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇനി എന്തായാലും റേറ്റ് കുറഞ്ഞ് നല്ല സാധനം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലായിരുന്നു. അപ്പം നമ്മളിത് ഉണ്ടാക്കി ഈ ഒരു ഡെക്കറേഷൻ പാർട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നല്ല ടയേർഡായി. കാരണം ഞങ്ങൾ ഇത് തുടങ്ങുമ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കവും വരുന്നുണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്ത് അതിന് ശേഷം സായിജ് ഇങ്ങനെ കിടന്നിട്ടൊക്കെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ആദ്യം ലൈറ്റാണ് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ബോൾസൊക്കെ ഇതിനകത്തേക്ക് ഹാങ് ചെയ്യാൻ തുടങ്ങിയത്. ബോൾസ് കെട്ടാൻ കുറച്ച് പാടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലൈറ്റിൻ്റെ ഇതിനകത്തോട്ടേക്ക് വേണമായിരുന്നു കെട്ടാൻ. അപ്പോൾ ലൈറ്റിൻ്റെ ആ ഒരു വയറുണ്ടല്ലോ, അതിനകത്തോട്ട് വേണം കെട്ടാൻ. അപ്പോൾ ഇത് ഇങ്ങനെ കെട്ടുന്നതിനനുസരിച്ച് അതിൻ്റെ നൂല് സ്ലിപ്പ്, നൂലിൽ നിന്ന് ബോള് സ്ലിപ്പായിട്ട് താഴേക്ക് പോകുന്നുണ്ടായിരുന്നു ഓരോ പ്രാവശ്യവും. അത് കെട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ കുറച്ച് സ്പീഡായി സ്പീഡായി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഉണ്ടാകുക. ഞങ്ങൾ മിക്കവാറും എല്ലാ നമ്മളെ കൊണ്ട് കഴിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആനിവേഴ്സറി ആയിക്കോട്ടെ, ബർത്ത്ഡേസ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ട്. അങ്ങനെ വലിയ രീതിയിലൊന്നുമില്ല, എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന അതുപോലെ ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലും അതുപോലെ തന്നെയായിരുന്നു. ഞങ്ങൾ ഈ ഒരു christmas tree ഉണ്ടാക്കുമ്പോൾ ഏറ്റവും പെട്ടെന്നൊന്ന് ഫിനിഷ് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക് കാണണമെന്ന് ചിലപ്പോൾ നൈതിക്കുട്ടനേക്കാളും ആവേശമായിരുന്നു എനിക്കും സാഹചര്യം ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും എൻജോയ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഈ കടയിൽ പോയി റെഡിമെയ്ഡായിട്ട് വാങ്ങി വരാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാലും പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു തോട്ട് വന്നു, ഇത്രയും പൈസ കൊടുത്ത് അത് വാങ്ങണ്ട, അതിന് പകരം നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളൊരു തോട്ട് വന്നത് കൊണ്ടാണ് നമ്മളിതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, എന്ത് ചെറുതായിക്കോട്ടെ, എത്ര ചെറുതായിക്കോട്ടെ, നമുക്ക് കഴിയുന്നത് പോലെ നമ്മളെ ജീവിതത്തിൽ ഓരോരോ നിമിഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളത് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. ബർത്ത്ഡേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി, അല്ലെങ്കിൽ നൈതിക്കുട്ടൻ്റെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഡേ ആയിക്കോട്ടെ, ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ചെറിയ രീതിയിൽ ചെറിയൊരു കേക്ക് വാങ്ങും, ചിലപ്പോൾ നല്ല ഫുഡ് ഉണ്ടാകും, ചിലപ്പോൾ പുറത്ത് പോവും. അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് ചിലപ്പോൾ നമ്മളെ ജീവിതം കുറച്ചും കൂടെ കളർഫുള്ളായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നുണ്ടാവില്ല ചിലപ്പോൾ, പക്ഷേ എനിക്ക് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഞങ്ങൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഓരോ പ്രാവശ്യവും ഈ ഒരു christmas tree കാണുമ്പോൾ നമ്മളിങ്ങനെ പറയും, അയ്യോ നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടാണല്ലേ ഉണ്ടാക്കിയത്. നൈതിക്കുട്ടൻ, ഇത് നമ്മളിപ്പം ഈ youtube പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇടുമ്പോൾ നാളെ നൈതിക്കുട്ടൻ വലുതായി ഇത് കാണുമ്പോൾ അമ്മയും അച്ഛനും എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ എന്നൊക്കെ ചിലപ്പോൾ ആലോചിക്കുമായിരിക്കും, ചിലപ്പോൾ ആലോചിക്കില്ലായിരിക്കും. എന്നാലും ഞങ്ങളിങ്ങനെ പറയായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നൈതിക്കുട്ടൻ അങ്ങനെയൊക്കെ വിചാരിക്കുമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ ഈ ഒരു christmas ട്രീൻ്റെ ഫൈനൽ ഡെക്കറേഷൻ്റെ സ്റ്റേജിലേക്ക് പോവുകയാണ്. നല്ല ക്യൂട്ടായിട്ട് രണ്ട് christmas സാൻഡാസ് ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ ഹാങ് ചെയ്തു. പിന്നെ ലൈറ്റൊക്കെ ഓൾറെഡി നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റ് നൈതിക്കുട്ടനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ നൈതിക്കുട്ടനെ സർപ്രൈസായിട്ട് കാണിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഫിക്സ് ചെയ്ത് കിടക്കാൻ പോകുമ്പോഴേക്കും നൈതിക്കുട്ടൻ ഉറക്കം ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ശരി എന്നാൽ ഇപ്പം തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അന്ന് ഇത് ഫിനിഷ് ചെയ്ത് അന്ന് രാത്രി തന്നെ നൈതിക്കുട്ടനെ ഈ ഒരു christmas tree ഞങ്ങൾ സർപ്രൈസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു christmas tree ആണ്. പന്ത്രണ്ടായിരം രൂപ വില ചോദിച്ച christmas tree ഞങ്ങൾ ഞങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വെറും രണ്ടായിരം രൂപയെ ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങൾ ചിലപ്പോൾ ഇത് ഉണ്ടാക്കി നിങ്ങളെ മക്കൾക്കൊരു സർപ്രൈസ് കൊടുക്കുമ്പോൾ അവർ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഈ ഒരു christmas tree ഒക്കെ കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും അവർക്ക് സന്തോഷം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ കുറച്ച് നേരത്തെ ആണെങ്കിലും എല്ലാവർക്കും എൻ്റെ വക ഒരു ഹാപ്പി ക്രിസ്മസ് വിഷ് ചെയ്യാണ്.
നൈതി ഇതാ ഡാൻസ് കളിച്ച നൈതി.
Oh, I'm a super.